രുദ്രാക്ഷമാഹാത്മ്യം. രുദ്രാക്ഷത്തിന് ഇത്രയേറെ മാഹാത്മ്യമുള്ളതാവാൻ എന്താണ് കാരണമെന്ന് ദേവീ ഭാഗവതത്തിൽ രുദ്രദേവൻ തന്നെ പറയുന്നുണ്ട്. അസുരനിഗ്രഹത്തിനുള്ള ശക്തി സംഭരിക്കുവാനായി പരമശിവൻ ആയിരം ദിവ്യവർഷങ്ങൾ തപസ് ചെയ്തു. അത്രയും കാലം ധ്യാനത്തിലിരുന്നതിനാൽ രുദ്രൻ്റെ കണ്ണിൽ നിന്നും അശ്രുകണങ്ങൾ നിലത്തിറ്റു വീണു. അവിടെ വീണ കണ്ണീർ കണങ്ങളിൽ നിന്നാണ് രുദ്രാക്ഷ മഹാവൃക്ഷങ്ങൾ ഉണ്ടായത് എന്ന് പുരാണം പറയുന്നു. സ്നാനം, ദാനം, ജപം, ഹോമം, വൈശ്വദേവം, ദേവാർച്ചനകൾ, പ്രായശ്ചിത്തം, ശ്രാദ്ധം, ദീക്ഷ, വൈദിക കർമ്മങ്ങൾ എന്നിവയ്ക്കെല്ലാം ഫലമുണ്ടാകുവാൻ രുദ്രാക്ഷം കൂടിയേ തീരൂ. സ്വർണം കെട്ടിച്ച രുദ്രാക്ഷം ശിരസിലോ കഴുത്തിലോ കയ്യിലോ ശുദ്ധമായി ധരിക്കുക. വർണ്ണവ്യത്യാസമന്യേ സകലർക്കും രുദ്രാക്ഷധാരണം കൊണ്ട് ശിവതത്വപ്രാപ്തി ഉണ്ടാവും. രുദ്രാക്ഷം ധരിക്കുന്നവനെ പാപം സ്പർശിക്കുകയില്ല. കൂരിരുട്ടിന് സൂര്യനെ തൊടാനാവില്ലല്ലോ. രുദ്രനേത്രത്തിൻ്റെ സ്വഭാവമനുസരിച്ച് രുദ്രാക്ഷങ്ങൾ മുപ്പത്തിയെട്ട് തരമുണ്ട്. അവയിൽ തന്നെ ഒരു മുഖമുള്ളത് മുതൽ പതിനാല് മുഖമുള്ള രുദ്രാക്ഷങ്ങൾ വരെ കാണപ്പെടുന്നു. രുദ്രാക്ഷവനത്തിൽ നിന്നും എടുക്കുമ്പോൾ നെല്ലിക്ക വലിപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് ഉത്തമം. ലന്തപ്പഴത്തിൻ്റെ അത്രമുള്ളവ മധ്യമം, പയർമണിയുടെ വലിപ്പത്തിലുള്ളവ അധമം. സമസ്നിഗ്ധവും എന്നാൽ ദൃഢവും മുള്ളു നിറഞ്ഞതുമായ രുദ്രാക്ഷമണികളാണ് ശുഭഫലദായികൾ. പുഴുക്കുത്തുള്ളവ, മുറിഞ്ഞവ, വിണ്ടവ, മുള്ളില്ലാത്തവ, ദ്രവിച്ചവ, തൊലി മൂടിക്കെട്ടിയവ എന്നിങ്ങനെ ആറുതരം രുദ്രാക്ഷമണികളും വർജിക്കണം. സ്വതവേ തുളയുള്ള രുദ്രാക്ഷമാണ് ഉത്തമം. മനുഷ്യൻ തുളച്ചെടുക്കുന്നവ മധ്യമം. മിനുപ്പും ദാർഢ്യവുമുള്ള രുദ്രാക്ഷമണികൾ പട്ടുനൂലിൽ കോർത്ത് ധരിക്കുന്നതാണ് നല്ലത്. വിശിഷ്ട ലക്ഷണങ്ങളും ഒരേ വലുപ്പവുമുള്ളതുമായ മണികൾ കോർത്ത മാലകൾ ദേഹം മുഴുവൻ ധരിക്കാം. ചാണക്കല്ലിൽ ഉരയ്ക്കുമ്പോൾ സ്വർണ്ണവർണ്ണം പ്രകടമാക്കുന്ന രുദ്രാക്ഷം അത്യുത്തമം എന്ന് പറയുന്നു. ശിഖയിൽ ഒരെണ്ണം ശിരസിൽ മുപ്പത്, കഴുത്തിൽ മുപ്പത്തിയാറ്, കൈകളിൽ പതിനാറ് വീതം, മണിബന്ധത്തിൽ പന്ത്രണ്ട്, മാറത്ത് മാറത്ത് അൻപതെണ്ണം. ഇങ്ങനെയാണ് ഒരു ശിവഭക്തൻ രുദ്രാക്ഷങ്ങൾ അണിയേണ്ടത്. നൂറ്റിയെട്ട് രുദ്രാക്ഷങ്ങൾ കോർത്തൊരു മാലയാക്കിയും ധരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അത് രണ്ടോ മൂന്നോ മടക്കാക്കി കഴുത്തിലിടാം. കുണ്ഡലം, കിരീടം, കമ്മൽ, മാല, തോൾവള, അരപ്പട്ട ഇവയെല്ലാം രുദ്രാക്ഷം ധരിക്കാവുന്നതാണ്. ഊണിലും ഉറക്കത്തിലും രുദ്രാക്ഷം ധരിക്കാവുന്നതാണ്. ഏകമുഖ രുദ്രാക്ഷം പരബ്രഹ്മസ്വരൂപമാകുന്നു. അത് ധരിച്ചാൽ സാധകനിൽ പരമതത്വം തെളിഞ്ഞുവരും. രണ്ട് മുഖങ്ങളുള്ള രുദ്രാക്ഷം അർദ്ധനാരീശ്വര സ്വരൂപമായ ഗൗരീശങ്കരം എന്നറിയപ്പെടുന്നു. മൂന്ന് മുഖമുള്ളത് ഗർഹപത്യം.
ആഹവനീയം, ദക്ഷിണം എന്നീ അഗ്നിത്രയങ്ങളാണ്. നാല് മുഖങ്ങളുള്ള രുദ്രാക്ഷം ബ്രഹ്മസ്വരൂപമാണ്. പഞ്ചമുഖ രുദ്രാക്ഷം പഞ്ചബ്രഹ്മസ്വരൂപമാകുന്നു. ആറ് മുഖമുള്ള രുദ്രാക്ഷത്തിൻ്റെ അധിദേവത ഷൺമുഖനാണ്. ഏഴു മുഖങ്ങളുള്ള രുദ്രാക്ഷം സപ്തമാതാക്കളെയും സപ്തർഷികളെയും ഏഴു കുതിരകളെ പൂട്ടി നിത്യവും രഥസഞ്ചാരം നടത്തുന്ന ആദിത്യനെയും പ്രതിനിധാനം ചെയ്യുന്നു. എട്ട് മുഖങ്ങളുള്ള രുദ്രാക്ഷം ധരിക്കുന്നത് അഷ്ടമാതാക്കളെയും അഷ്ടവസുക്കളെയും ഗംഗയെയും പ്രീതിപ്പെടുത്തുന്നു. ഒൻപത് മുഖങ്ങളുള്ള രുദ്രാക്ഷം യമനെ പ്രതിനിധാനം ചെയ്യുന്നു. ഈ രുദ്രാക്ഷം അണിയുന്നവന് മൃത്യുഭയമുണ്ടാകുകയില്ല. പത്തു ദിക്കുകളാണ് പത്ത് മുഖമുള്ള രുദ്രാക്ഷത്തിൻ്റെ അതിദേവതകൾ. ഏകദശ രുദ്രന്മാർ ദേവതകളായുള്ള രുദ്രാക്ഷത്തിന് പതിനൊന്ന് മുഖങ്ങളാണുള്ളത്. പന്ത്രണ്ട് മുഖങ്ങളുള്ള രുദ്രാക്ഷം സാക്ഷാൽ വിഷ്ണു സ്വരൂപമത്രേ. പന്ത്രണ്ട് സൂര്യന്മാരെയും ഇത് പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. സാധകൻ ധരിക്കുന്ന രുദ്രാക്ഷത്തിന് പതിമൂന്ന് മുഖങ്ങളാണുള്ളതെങ്കിൽ അത് കാമദവും സിദ്ധിദവും ശുഭപ്രദവുമാണ്. കാമദേവൻ അവനിൽ ക്ഷിപ്രപ്രസാദിയാവും. പതിനാല് മുഖമുള്ള രുദ്രാക്ഷം രുദ്രഭഗവാന്റെ നേത്രങ്ങളിൽ നിന്നുണ്ടായതാണ്. സർവ്വവ്യാധികളെയും ഇല്ലാതാക്കി പൂർണ്ണാരോഗ്യം പ്രദാനം ചെയ്യുന്ന ദിവ്യമായ രുദ്രാക്ഷമാണിത്. രുദ്രാക്ഷം അണിയുന്നതിന് ചില ആചാരങ്ങളും നിബന്ധനകളും ശ്രുതിസ്മൃതികളിൽ പറഞ്ഞിട്ടുണ്ട്. സ്വർണത്തിലോ വെള്ളിയിലോ രുദ്രാക്ഷം കെട്ടിച്ച് ഭക്തിപുരസ്സരം ശിഖയിലോ കാതുകളിലോ നിത്യവും ധരിക്കാം. അല്ലെങ്കിൽ പൂണൂലിലോ കയ്യിലോ കഴുത്തിലോ വയറ്റത്തോ ആവാം. പഞ്ചാക്ഷര മന്ത്രമായ നമശിവായ അല്ലെങ്കിൽ ഓങ്കാരം ജപിച്ചാണ് രുദ്രാക്ഷം ധരിക്കേണ്ടത്. പുരുഷന്മാരിൽ വിഷ്ണുവാണ് അഗ്രഗണ്യൻ. ഗ്രഹങ്ങളിൽ സൂര്യനും നദികളിൽ ഗംഗയും മുനിമാരിൽ കശ്യപനുമാണ് പ്രഥമഗണനീയൻ. കുതിരകളിൽ ഉച്ചൈശ്രവസ്, ദേവന്മാരിൽ ശിവൻ, ദേവിമാരിൽ ഗൗരി എന്നെല്ലാം പോലെ രുദ്രാക്ഷത്തിൻ്റെ സ്ഥാനം ഏറ്റവും മുകളിലാണ്. ഹിന്ദു വിശ്വാസങ്ങൾ പ്രകാരം രുദ്രാക്ഷത്തിന് ഒരു ദൈവിക പരിവേഷമുണ്ട്. ഭഗവാൻ ശിവന്റെ കണ്ണുനീരിൽ നിന്നുണ്ടായതാണ് രുദ്രാക്ഷമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആത്മീയവും ദിവ്യവുമായ ശക്തികൾ നിറഞ്ഞ രുദ്രാക്ഷം ശിവന്റെ ഒരു ഭാഗമായി കണക്കാക്കപ്പെടുന്നു. രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ഒരാൾക്ക് പരമശിവന്റെ അനുഗ്രഹം ലഭിക്കുകയും നെഗറ്റീവ് ഊർജങ്ങളെ അകറ്റി നിർത്താനാവുകയും ചെയ്യുന്നു. ആരെങ്കിലും അവരുടെ ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഒരു ജീവിതകാലം മുഴുവൻ ശുദ്ധിയോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരക്കാർ രുദ്രാക്ഷം ധരിക്കാം. പൊതുവെ രുദ്രാക്ഷം ധരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഐശ്വര്യം, സമാധാനം, ആരോഗ്യം എന്നിവ എന്നിങ്ങനെ എല്ലാ നേട്ടങ്ങളും ലഭിക്കുന്നു. എന്നാൽ രുദ്രാക്ഷം ധരിച്ച് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉറങ്ങുന്ന സമയത്ത് രുദ്രാക്ഷം അഴിച്ചു വയ്ക്കണമെന്ന് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ശരീരം ദുർബലവും അശുദ്ധവുമായി തുടരുമെന്ന് പറയപ്പെടുന്നു. കൂടാതെ ഈ സമയത്ത് രുദ്രാക്ഷം പൊട്ടിപ്പോകുവാനും സാധ്യതയുണ്ട്. തലയിണയ്ക്കടിയിൽ രുദ്രാക്ഷം വയ്ക്കുന്നത് ആന്തരിക സമാധാനം ലഭിക്കുന്നതിന് നല്ലതാണെന്നും പറയപ്പെടുന്നു. രുദ്രാക്ഷം ധരിക്കുന്ന വ്യക്തി നിഷിദ്ധമായ ഭക്ഷണവും മദ്യവുമെല്ലാം ഉപേക്ഷിക്കണം. രുദ്രാക്ഷം ധരിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഇതിലൂടെ രുദ്രാക്ഷത്തിൻ്റെ പ്രഭാവം വിപരീതമായി ഭവിക്കുകയും കനത്ത നഷ്ടം സംഭവിക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു.